ഉഫ്, ഇതൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കണമെങ്കിൽ എന്റെ കൈ തന്നെ എത്തണം. ഒരു മകളുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അമ്മേ, അമ്മേ. എന്നാടി? എന്റെ ദൈവമേ, എന്തുമാത്രം തുണിയായിരുന്നു അവിടെ ഊരിയിട്ടേക്കുന്ന കഴുകാൻ വേണ്ടിയിട്ട്. എത്ര ദിവസത്തെ ഉണ്ടടി ആ ചുരിദാറൊക്കെ ഇട്ടേക്കുന്നത്? നിനക്ക് ഈ തുണി മാറണം, അവനവന്റെ തുണി അങ്ങ് കഴുകിക്കൂടെ? മിനിറ്റിന് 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 അവക്ക് ഡ്രസ്സ് മാറണം. എന്നാ പിന്നെ അത് കഴുകിയിടുകയും ഇല്ല. അയ്യോ, കെട്ടുപ്രായം കഴിഞ്ഞിരിക്കുന്ന പെണ്ണ, അവളുടെ എല്ലാ ഡ്രസ്സും ഞാൻ കഴുകിയിടണം. ഇനി മേല അലക്കുന്നിടത്ത് കൊണ്ടുപോയിട്ട് നിന്റെ തുണി വല്ലതും എനിക്ക് കഴുകാൻ വേണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എല്ലാം കൂടെ വലിച്ച് ഞാൻ റോഡിലോട്ട് വലിച്ചെറിയും. അയ്യ, അപ്പൊ നാട്ടുകാർ കാണൂലേ അമ്മേ വഴിയിലിട്ടാല്? ആ, നാട്ടുകാർ കാണട്ടെ. അയ്യോ, വല്ല നാണോ മാനോണ്ടോ? വേറെ വീട്ടിലോട്ട് ചെന്ന് കയറാനുള്ള പെണ്ണ, അവളുടെ തുണി മുഴുവൻ ഇപ്പോഴും ഞാൻ തന്നെ അലക്കി കൊടുക്കണം. ആ. അയ്യോ അമ്മേ, അപ്പച്ചി വന്നിട്ടുണ്ട്, അപ്പച്ചി. ആ, ഏ, എന്തിനാ വന്നേ? ആ, എനിക്കറിയത്തില്ല, മുഖമൊക്കെ കയറ്റി പിടിച്ചിട്ടുണ്ട്, എന്തോ കാര്യമുണ്ടെന്നാ തോന്നുന്നേ. എടി പെണ്ണെ, നീ കോളേജിൽ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ അപ്പച്ചിയുടെ മ- മക്കളുമായിട്ട്? ഹാ, കാര്യം നിങ്ങള് ചേച്ചി അനിയത്തിയാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മൂന്ന് പേരും കൂടെ കീരിയും പാമ്പും. അവിടത്തെ അപ്പച്ചിയുടെ രണ്ടെണ്ണം ഉണ്ട്, നീയും ഉണ്ട്. ഏത് കാണുമ്പോ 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 വഴക്ക് ഇടിയുവാണല്ലോ. അതുകൊണ്ടാ ചോദിച്ചത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? പിന്നെ ഞാൻ അവളുമാരുമായിട്ട് ഒരു വഴക്കിനും പോകാറില്ല. ഞാൻ അവളുമാരെ കണ്ടാ പോലും മിണ്ടാറില്ല, അഹങ്കാരികൾ രണ്ടെണ്ണം. ഇല്ലേ? പിന്നെ എന്തിനാ ഇപ്പം വന്നതെന്ന് ആർക്കറിയാം ദൈവമേ. ശോ. ആ, എനിക്കറിയത്തില്ല. അമ്മ അങ്ങോട്ട് വാ, അല്ലെങ്കിൽ ഇത് അപ്പച്ചി തള്ളിക്കയറി ഇങ്ങോട്ട് വരും. വേഗം വാ. എന്തോ കുനിഷ്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പം വരാൻ നിൽക്കുകയല്ല. വാന്ന്. ആഹാ, ഇത് നന്നായിട്ട് വണ്ണം കൂടിയിട്ടുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ തവണ വന്നതിനെ കഴിഞ്ഞ് നന്നായിട്ട് തടിച്ചു. ഇതിപ്പോ കെട്ടിച്ച് രണ്ട് മക്കളായ പോലെ ഉണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. അല്ലടി, നീ ഇപ്പൊക്കെ എന്താ തിന്നാൻ കൊടുക്കുന്നത് ഇങ്ങനെ വണ്ണം വെക്കാൻ മാത്രം? ഡെയിലി ഓരോ ആനമുട്ട കഴിക്കും. ഉം. തർക്കുത്തരത്തിന് പിന്നെ പണ്ടേ ഒരു കുറവുമില്ലല്ലോ. ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് മുപ്പത് വയസ്സ് കഴിഞ്ഞ പോലെയുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇപ്പത്തെ ആൺപിള്ളേർക്കൊന്നും ഇങ്ങനെ തടിച്ചിരിക്കുന്ന പെൺപിള്ളേരോടൊന്നും താല്പര്യമില്ലെന്നേ. ആ, മെലിഞ്ഞിരിക്കുന്നവരെ ഇഷ്ടം. അതുകൊണ്ടാ ഞാൻ ഈ പറഞ്ഞത്, ഒരു ചെക്കനെ പോലും കിട്ടൂല. പണ്ട് ഞങ്ങളുടെയൊക്കെ കാലത്ത് കാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി തടിയൊക്കെയുള്ള പെൺപിള്ളേരായിരുന്നു പിന്നെ ഉം, ആൺപിള്ളേർക്ക് ഇഷ്ടം. ആ, ഞാനൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉണ്ടപ്രിക്കാസായിരുന്നു. അതുകൊണ്ടല്ലേ പിന്നെ നിന്റെ മാമൻ എന്നെ കണ്ട പാടങ്ങ് ബോധിച്ചില്ലേ? നിന്റെ മാമൻ എത്ര പെണ്ണിനെ കണ്ടു കിടന്നോ? എന്നെ കണ്ടപ്പോ പിന്നെ എന്നെ മതി. ഞാൻ പിന്നെ അത്യാവശ്യം തടിയൊക്കെ ഉണ്ടായിരുന്നു. ആ, മിടുക്കിയായിരുന്നു ഞാൻ. പക്ഷെ ഇന്നത്തെ ആൺപിള്ളേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടും അവര്. അതുകൊണ്ടാ ഞാനീ പറഞ്ഞത്. അല്ലടി, നീ എന്റെ മക്കളെ കണ്ടാൽ എന്താ കോളേജിൽ നിന്ന് മിണ്ടാത്തത്? ഇവിടെ അതുങ്ങളോടൊന്നും മിണ്ടിയായിരുന്നേ കണ്ടാല്.
അയ്യോ, അതുങ്ങൾ എപ്പോഴും വന്നേച്ചിട്ട് പറയും, ഇത്ര ശത്രുത ഒന്നുമില്ലെങ്കിൽ നിന്റെ മാമന്റെ മക്കളല്ലേ അവര്. എന്റെ അപ്പച്ചി അവരോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, അവളുമാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഭയങ്കര ചേച്ചി ചമയല രണ്ടുപേരും. എനിക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങി നടക്കാൻ പറ്റില്ല, ആരോടെങ്കിലും സംസാരിക്കാൻ പറ്റില്ല, എന്തൊരു ഭരണമാണെന്നറിയാവോ. അതുകൊണ്ടാണ് ഞാൻ അവരോട് പിന്നെ മിണ്ടാൻ പോകാത്തത്. ആ, അതവര് അവർക്ക് ഇച്ചിരി ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് അവരങ്ങനെ. നീ പിന്നെ എന്തിനാ ഈ പുറത്തൂടെയൊക്കെ നീ കറങ്ങാൻ പോകുന്നത്? കോളേജിൽ പഠിക്കാനല്ലേ പോകുന്നത്. അതത്രയും പിന്നെ നല്ല സ്ട്രിക്റ്റ് ഉള്ളൊരു കോളേജല്ലേ. ആ, അപ്പൊ അവിടെ പിന്നെ മര്യാദക്കൊക്കെ നടന്നില്ലെങ്കിൽ അവര് ചേച്ചിമാരല്ലേ നിന്റെ. പിന്നെ ഈ ആമ്പിള്ളേരോടൊക്കെ കൊഞ്ചിക്കൊഴയാനും വർത്താനം പറയാനും മരം ചുറ്റാനും ഒക്കെ പോകുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവര് പറയുന്നത്. ആ പിന്നെ ആ ഉം. ആ പിന്നെ ചേച്ചിക്ക് നമ്മുടെ പടിഞ്ഞാറ്റുകരയിലെ ശിവരാമനെ അറിയത്തില്ലേ? ശിവരാമൻ ചേട്ടനെ. ആ ശിവരാമനോ? ആ ശിവരാമനെ എനിക്കറിയാം, നമ്മുടെ മൂത്ത ചേട്ടന്റെ കൂടെ പഠിച്ചതല്ലേ. ആ പുള്ളിയുടെ മകനെ ഇവിടെ ഇവളെ പെണ്ണ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പിന്നെ അവള് പഠിച്ചോണ്ടിരിക്കുവായതുകൊണ്ടൊന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ ഇവളോട് ചോദിച്ചപ്പോ ഇവക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്ന് ഉറപ്പിച്ചിടുവാണെങ്കിലേ പഠിത്തമൊക്കെ കഴിയുമ്പോഴത്തേക്കും കല്യാണം നടത്താനൊരു ഒരു ആലോചനയുണ്ട്. ഞങ്ങൾ ആരോടും പറഞ്ഞൊന്നുമില്ല. അയ്യേ, ആ ശിവരാമന്റെ മോനൊന്നും വേണ്ട, എന്നാത്തിന് കൊള്ളാം അവനെ. അപ്പടി കറുത്തട്ടല്ലേ, അത് മാത്രല്ല അപ്പടി തടി. അയ്യ, ആ ചെറുക്കനൊന്നും വേണ്ട. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ടാ പിന്നെ അമ്മ അപ്പച്ചിയോട് പറഞ്ഞത്. ആ ആ ഇതേ ഇത് പ്രേമമാ. ആ ഇത് രണ്ടുപേരും കൂടെ പ്രേമമായിട്ട് അവൻ ചെന്നിട്ട് അവന്റെ വീട്ടിൽ പറഞ്ഞു. എന്നിട്ട് നമ്മളെ കണ്ണി പൊടിയിടാൻ വേണ്ടിട്ട് ഇവിടെ ചോദിപ്പിച്ചു. അതാ ഇപ്പൊ നടന്നത്. നിന്റെ അമ്മയെ പൊട്ടിയാന്ന് വെച്ചിട്ട് ഞാനത്ര പൊട്ടിയൊന്നുമല്ല. എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ മനസ്സിലാകും കാര്യങ്ങളുടെ കടപ്പൊക്കെ. എന്റെ ചേച്ചി ഇനി പ്രേമമാണേലും കുഴപ്പമൊന്നുമില്ല, ചെറുക്കന് നല്ല ജോലിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോ പ്രേമമാണെങ്കിലും ഉം, നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ സൗന്ദര്യത്തിന്റെ കാര്യത്തിലൊക്കെ എന്നാ ഇരിക്കുന്നത് ചേച്ചി? ഇപ്പൊ ഇച്ചിരി കളർ കുറവാന്ന് വിചാരിച്ചിട്ട് അതൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. സൗന്ദര്യമല്ലല്ലോ വരുന്നത്. ഇവർക്ക് ഇവർക്ക് ഇഷ്ടമാ, ആ ചെറുക്കനും ഇഷ്ടമാ. പിന്നെ ആ, സാമ്പത്തിക സ്ഥിതിയും കുഴപ്പമൊന്നുമില്ല. അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാ മതിയോ? നിനക്ക് മൂന്ന് ആങ്ങളമാരാ, മൂന്ന് ആങ്ങളമാരുടെ ഒറ്റ പെങ്ങളാ നീ. അപ്പൊ ഞങ്ങൾ വേണം കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടിട്ട്. നാട്ടിൽ തന്നെ വേറെ ചെറുക്കന്മാരെ കിട്ടാഞ്ഞിട്ട് ഇവള് പഠിച്ചോണ്ടിരിക്കുവല്ലേ. ആ ചെറുക്കനെയൊക്കെ നമുക്ക് അന്വേഷിക്കാം, ഇതെന്തായാലും വേണ്ട. ഓ അല്ലേ, ഒരു ചെറുക്കനെ കൊണ്ട് വന്നേക്കുന്നു. അല്ല അത് പോട്ടെ, അപ്പച്ചി അപ്പച്ചിയുടെ രണ്ടാമത്തെ മോളില്ലേ, ഇപ്പൊ കോളേജിൽ വന്നിട്ട് ഒരു ഒരാഴ്ചയായല്ലോ, ആ എന്താ വരാത്തെന്താ? ഓ അവക്ക് അപ്പടി തലവേദനയാടി. ഞങ്ങള് മൈഗ്രെയിനാ മറ്റേ കൊടിഞ്ഞീടയാന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റമൂലിയൊക്കെ ചെയ്ത് നോക്കി, ഒരു കുറവുമില്ലെന്നേ.
ഉം.
പെണ്ണിന് അപ്പടി തലവേദനയാ. അപ്പൊ പിന്നെ അവള് തന്നെ പറഞ്ഞു ഒരു രണ്ടാഴ്ച ഒന്ന് വീട്ടിലൊക്കെ ഇരുന്നിട്ടേ ഒന്ന് റെസ്റ്റ് എടുത്താ മാറൂന്ന് പറഞ്ഞു. പിന്നെ എന്തോരെയാ പഠിക്കാൻ പിള്ളേർക്കേ, ഒത്തിരി ഇല്ലേ ഇപ്പൊ പഠിക്കാൻ വേണ്ടിയിട്ട്. ഈ ഉറക്കമൊളച്ചിരുന്ന് പഠിക്കുന്നതിന്റെ ഒക്കെ ആയിരിക്കുവേ. ഞാനും അതുകൊണ്ട് പറഞ്ഞു എനിക്ക് വീട്ടിൽ ഒരു രണ്ടാഴ്ച ഇരിക്കട്ടെ എന്ന് ഞാനും പറഞ്ഞു. അതുകൊണ്ടാ പിന്നെ വിടാതിരുന്നത്. നോട്ടൊക്കെ പിന്നെ കൂട്ടുകാരൊക്കെ അയച്ചൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ഇപ്പൊ ഈ വാട്സാപ്പ് ഒക്കെ ഉള്ളത് കൊണ്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ. ആ പിന്നെ അവളുടെ ഒരു തലവേദന. അവക്കേ കോളേജിലെ ക്യാൻറ്റീനിലെ ചേട്ടനില്ലേ, ചേട്ടനുമായിട്ട് ഭയങ്കര പ്രേമം. ക്ലാസ് കേട്ട് ചെയ്തിട്ടേ കറങ്ങലിച്ചിരി കൂടുതലായിരുന്നു. അവസാനം സിനിമ കാണാൻ വേണ്ടി പോയി. തിയേറ്ററിൽ ആരോ പ്രിൻസിപ്പളിനോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവക്ക് രണ്ടാഴ്ച സസ്പെൻഷൻ കൊടുത്തിട്ട് അവള് വീട്ടിലിരിക്കുന്നത്. അല്ലാണ്ട് അവക്ക് തലവേദനയായിട്ടൊന്നുമല്ല. അയ്യോ അല്ലടി, അപ്പൊ നിനക്ക് ഇതൊക്കെ അറിയാന്ന് അവർക്കറിയത്തില്ലേ? അപ്പൊ നിനക്കും എന്തേലും കിട്ടി കാണുമല്ലോ ഇത് ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി. അവരുടെ കയ്യിന്ന് എന്താടി നീ മേടിച്ചേ? എനിക്ക് അഞ്ഞൂറ് രൂപ തന്നു, ആരോടും പറയരുതെന്ന് പറഞ്ഞു. ദൈവമേ, ഞാൻ എന്റെ കുടുംബശ്രീക്ക് തി- പിന്നെ ലോണിന് തിരിച്ചടവ് വെക്കാൻ വേണ്ടി വെച്ച പൈസ അഞ്ഞൂറ് ഞാൻ വിചാരിച്ച അത് എന്റെ കയ്യിൽ നിന്ന് വീണ് പോയതായിരിക്കും ഇന്ന് പോകുന്ന വഴിക്കെങ്ങാനും. ഞാൻ ആ ബുക്കിന്റെ ഇടയ്ക്ക് വെച്ചതാ, പിന്നെ കാണുന്നില്ല. അവിടെ കുടുംബശ്രീ ചെന്നപ്പോ പൈസ കാണുന്നില്ല. ഞാനേ ഞാൻ പോവും, അങ്ങോട്ട് ചെല്ലട്ടെ. അവളെ ഞാനിന്ന് പച്ചക്ക് ഞാൻ അവിടെ ഇട്ട് കത്തിക്കും ഞാനിന്ന്. അയ്യോ ചേച്ചി, ചോറ് കഴിച്ചിട്ട് പോവാന്ന്. ചോറല്ല, എ, ഞാൻ പറയണ്ട ഞാൻ. എന്തായിരുന്നു അഹങ്കാരം! ഓ, എന്തൊക്കെയാ പറഞ്ഞത്. അങ്ങോട്ട് ചെല്ലട്ടെ, ഇന്ന് രണ്ടിരട്ടും കിട്ടിക്കോളും. ഒരാൾക്ക് പറയാതിരുന്നിട്ടും ഒരാൾക്ക് കാമോനൂടെ കറങ്ങാൻ പോയാലും കിട്ടട്ടെ കിട്ടട്ടെ. ഇച്ചിരി അഹങ്കാരം കൂടുതലാ രണ്ടിനും. എന്റെ പൊന്നെ, അവിടെ ഇന്ന് വിപ്ലവം നടക്കും. ഇടി വല്ല കാര്യമുണ്ടോ നീ കാശ് മേടിച്ചിട്ട്? ശ്ശോ, എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തായിരുന്നു. ഇപ്പൊ തന്നെ നീ ആ പൊട്ടി തെറിച്ച പോലെ പറഞ്ഞിട്ട് ഇനിയിപ്പോ അവിടെ പോയിട്ട് എന്താ കാണിക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ല. ആ പെണ്ണിനെ കൊല്ലൂന്ന് പോയിട്ട്. ഞാൻ പറയൂലായിരുന്നു, പിന്നെ അപ്പച്ചിയുടെ ജാട അഹങ്കാരം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞു പോയതാ. അപ്പച്ചിനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറയാതെ കടിച്ചു പിടിച്ചിരുന്നതാ. എന്താ അഹങ്കാരം! ഒരാളെ എന്തൊക്കെ പറഞ്ഞിട്ടാ ബോഡി ഷേമിങ് ചെയ്യുന്നേ? പുറത്തതാ പഠിച്ചതാ. കൊള്ളാടി നീ. അവളുടെ കയ്യിന്ന് ഒന്നും രണ്ടും അല്ല അഞ്ഞൂറ് രൂപയും മേടിച്ചിട്ട് നീ ഒറ്റി കൊടുത്തല്ലേ?